Eid Mubarak.
ישמח חתני בקהל אמוני, יישא ברכה מאת אמוני. ישמח חתני בקהל אמוני, יישא ברכה מאת אמוני. ישמח חתני בקהל אמוני, יישא ברכה מאת אמוני.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ സൗണ്ടൊന്നും അത്ര ക്ലിയർ അല്ല കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയൊക്കെ ഇങ്ങനെ ഡിലേ ആയി പോയത്. അപ്പോൾ അതേ നമ്മൾ പെരുന്നാൾ രാവിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ലാസ്റ്റത്തെ നോമ്പിൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും കേട്ടോ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ പെരുന്നാളാണെന്ന് അറിഞ്ഞതിന് ശേഷം ദേ വേഗം തന്നെ പോയിട്ട് കമ്പിത്തിരിയും മത്താപ്പൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിള്ളേർക്കൊക്കെ സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ കമ്പിത്തിരിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു ഇതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിരുന്ന് ഞങ്ങളെല്ലാവരും കമ്പിത്തിരിയും മത്താപ്പവും അങ്ങനെ കത്തിച്ചിട്ടാ. അപ്പോൾ ഉമ്മായും ഉമ്മച്ചി വാപ്പിച്ചി അനസ് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്, പിള്ളേർ കത്തിക്കണത് നോക്കി. അപ്പോൾ എല്ലാ കൊല്ലവും പെരുന്നാളിൻ്റെ തലേന്ന് ഞാൻ വെള്ളാങ്ങല്ലൂരായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വർഷം ഞാൻ സാറിന് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ രാവിലെ ആട്ടോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇന്നിപ്പോൾ വീട്ടിലായത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി പിള്ളേർക്കും അതൊരു ഹാപ്പി ആയിട്ടാ.
അപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ കമ്പിത്തിരി മത്താപ്പൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടി അതങ്ങനെ കുറേ നേരം കൊണ്ടിരുന്ന് അങ്ങനെ കത്തിച്ച് എല്ലാം തീർത്തിട്ടാ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ അടുത്തത് മൈലാഞ്ചി ഇടലാണ് കേട്ടോ. അപ്പോൾ ഷിനു ആണ് പിള്ളേർക്കൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്തത്. അപ്പോൾ അതേ ആദ്യം തന്നെ റഹിക്കാണ് കേട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുക്കണത്. അപ്പോൾ എല്ലാവർക്കും ജസ്റ്റ് ഒരു പൂ പോലെയാണ് കേട്ടോ ആദ്യം തന്നെ ഇട്ട് കൊടുത്തത്. പിന്നീടാണ് കൈ നിറച്ചൊക്കെ പിള്ളേർക്കൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതേ റഹിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാ മൈലാഞ്ചിയൊക്കെ ഇടാനായിട്ട്. അപ്പോൾ അവനിങ്ങനെ നിന്ന് കൊടുക്കണ്ട് കൈയൊക്കെ കാണിച്ച്. അപ്പോൾ അങ്ങനെ കുറേ നേരം അവൻ ചുമക്കണ വരെയൊക്കെ അവനിങ്ങനെ പിടിച്ച് നിൽക്കും കേട്ടോ. അങ്ങനെ അവൻ ആദ്യം അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിന് ശേഷം ദേ അടുത്തത് ഉമ്മാക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിലും പണ്ടത്തെ ആളുകൾക്കൊക്കെ മൈലാഞ്ചി ഇടലൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ ഉമ്മാക്കും ഞങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ടൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ ഉമ്മാക്കും മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഉമ്മായും അത് ക്ഷമയോടുകൂടി ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഉമ്മാക്കും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു പൂ പോലെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങനെ കൈ നിറച്ചൊന്നും ഇട്ടിട്ട് അതിനുള്ള നേരമൊന്നും ഉമ്മാക്ക് ഇരിക്കാനായിട്ടൊരു ക്ഷമയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ അങ്ങനെ ഉമ്മായും അത് ചുമക്കണ വരെയൊക്കെ അങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ആയിഷാക്കും പാത്തൂനൊക്കെ ഇട്ട് കൊടുത്തേട്ടോ. അപ്പോൾ അതേ അടുത്തത് പാത്തൂന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പാത്തൂനും ഈ പറഞ്ഞ മാതിരി ഒരു കയ്യിൽ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അടുത്തത് ഐഷാക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഐഷാക്കും പൂവും ഒക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡടിയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഇന്ന് മീൻ ഉണ്ടായിരുന്നു, മീൻ കറി, ചോറ് ഇതൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ പിള്ളേരൊക്കെ കൂടി അനസും ഒക്കെ കൂടി പുറത്തൊക്കെ പോയി ഇത് കണ്ടില്ലേ, ഐസ് ഫ്രൂട്ടും പിന്നെ കുറേ കൂൾ ഡ്രിങ്ക്സുകളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇപ്പോൾ ഇവർ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിള്ളേർ ആകെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആകെ അവശതയായതല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പുറത്തൊക്കെ പോയി അതൊക്കെ അങ്ങനെ വാങ്ങിയിട്ട് വന്ന് അങ്ങനെ അതെല്ലാം കഴിച്ചു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ വെള്ളാങ്ങല്ലൂർക്ക് പോകണില്ല, ഇത്ര ഒരുപാട് ലേറ്റായി. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് നേരെ ഞങ്ങളുടെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അതേ ചെന്ന പാടെ തന്നെ പാത്തു കൈ നിറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴിവുകളെല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവളിങ്ങനെ വീഡിയോക്ക് ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കുക കേട്ടോ. പുള്ളിക്കാരത്തിക്ക് ഒരുപാട് നേരം ഇങ്ങനെ ചുമന്ന് ചുമക്കാനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇങ്ങനെ കഴുകി കളയണം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വെറുതെ ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കുക കേട്ടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വെള്ളാങ്ങല്ലൂരാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാറ്. അപ്പം ഇനി നമുക്ക് വേഗം തന്നെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
അപ്പം ഞങ്ങളിന്ന് രാവിലെ തന്നെ അങ്ങ് പോന്നു കേട്ടോ വെള്ളാങ്ങല്ലൂർക്ക്. അപ്പോൾ അതേ നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും ഇവിടെയൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിന് ഞങ്ങൾ തറവാടിൽ എല്ലാവരും കൂടി കൂടും കേട്ടോ. രണ്ട് ഇക്കാമാരെ ഭാര്യമാരും എല്ലാവരും വരുവേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വീട്ടിൽ അഞ്ച് മക്കളാണ്. അപ്പോൾ ഏറ്റവും ഇളയതാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ് നിസാറ്. അപ്പോൾ രണ്ട് ഇക്കാമാരും ഉണ്ട്, രണ്ട് ഇത്താമാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാമാരെ ഭാര്യമാരാണ് ദേ ഇരിക്കണത്. അപ്പോൾ മൂത്ത ഇത്ത ഇക്കാടെ ഭാര്യയാണ് പച്ച ഉടുപ്പിട്ടത്. രണ്ടാമത്തെ ഇക്കാടെ ഭാര്യ നേരത്തെ മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഹസ്ബൻഡിൻ്റെ രണ്ടാമത്തെ പെങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഇത് വഹിദത്ത ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്താടെ മോള് ദുബായിലാണ്. അപ്പോൾ അവൾ വീഡിയോ കോൾ ചെയ്യണതാണ് കേട്ടോ ഈ കാണിക്കണത്. അപ്പോൾ ഷഫ്ന എന്നാണ് അവളുടെ പേര്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിലും ഭയങ്കര ഒരു സന്തോഷമാണല്ലോ അല്ലേ. പക്ഷേ എങ്കിൽ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ പിള്ളേരൊന്നുമില്ല കേട്ടോ. ഇക്കാമാരെ പിള്ളേരൊക്കെ പഠിക്കണ ഓരോ കാര്യങ്ങളായിട്ട് പുറത്തൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പിള്ളേരില്ലാത്ത കാരണം ആ ഒരു സൈലൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ എൻ്റെ തൊട്ടടുത്ത് നിൽക്കണതാണ് എൻ്റെ ചേട്ടത്തിമാർ. മൂത്തത് പച്ച ഉടുപ്പിട്ടാണ്, ഇത്താടെ പേര് സെമീന എന്നാണ് കേട്ടോ. അപ്പോൾ ഇവർ തൊട്ടടുത്ത് തന്നെ കേട്ടോ താമസിക്കണ, ഒരു മതിലിൻ്റെ അപ്പുറത്താണ് താമസിക്കണത്. രണ്ടാമത്തെ ഇക്കയുടെ ഭാര്യ ആശ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തായും അവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ താമസിക്കണത്. പിന്നെ ഉള്ളത് രണ്ട് പെങ്ങന്മാരിൽ മൂത്ത പെങ്ങൾ സാജിത്താനെ ഞാൻ എപ്പോഴും പരിചയപ്പെടുത്താറുണ്ടല്ലോ. അപ്പോൾ ഇത്ത ഈ വീട്ടിൽ തന്നെയാണ് കേട്ടോ താമസിക്കണ ഫാമിലിയായിട്ട്. അപ്പോൾ രണ്ടാമത്തെ പെങ്ങളാണ് മുമ്പ് ഞാൻ കൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്, തൃശ്ശൂർ താമസിക്കണത്, എൻ്റെ അടുത്ത് നിൽക്കണ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫാമിലീസ്. അപ്പോൾ സാജിത്താടെ മരുമോളുണ്ട് കേട്ടോ. ഇത് ഇത് ഇളയ മരുമകളാണ്, ഫർസാന എന്നാണ് പേര്. അവളുടെ വീട് കൊടുങ്ങല്ലൂരാണ് കേട്ടോ. അപ്പോൾ അതേ പിള്ളേരെല്ലാവരും ആരും ഇല്ല ഇവിടെ, ആകെ ദേ ഇച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ റാസും ബാത്തും. അതുകൊണ്ടിട്ട് ആകെ ഒരു സൈലൻ്റ് ആണ് കേട്ടോ. പിള്ളേരും കൂടി ഉണ്ടെങ്കിലല്ലേ ആകെ ഒരു ഇത് ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ ഇതാണ്ട് സായിത്താടെ രണ്ടാമത്തെ മോൻ സിനാജ് എന്നാണ് പേര്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയെന്ന് പിന്നെ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് എല്ലാ കൊല്ലവും പതിവുള്ളതാണ് കേട്ടോ. എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ ഈ ഫോട്ടോ എടുക്കലൊക്കെ ഒരു പതിവുള്ളതാണ്. സാധാരണ വൈദത്തായൊക്കെ ഉച്ച കഴിഞ്ഞതിന് ശേഷമുണ്ട് പെരുന്നാളിന് വരാറ്. ഇത്തവണ നേരത്തെ വന്ന് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതേ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫാമിലിയിൽ എല്ലാവരും കൂടി കൂടി അങ്ങനെ വാപ്പാടെ കൂടെ നിന്ന് അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നിസാറിൻ്റെ രണ്ടാമത്തെ ഇക്ക, നിസാർ എന്നാണ് പേര്. മൂത്ത ഇക്ക ഇവിടെ നാട്ടിലില്ല കേട്ടോ, ഇക്ക ഗൾഫിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഓൾമോസ്റ്റ് മൂത്ത ഇക്ക ഒഴിച്ച് ബാക്കി എല്ലാവരും ഇന്നിപ്പോൾ ഇവിടെ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിള്ളേരും ഇല്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരെയും ഞാനിന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പിള്ളേരൊക്കെയാണ് ഇല്ലാത്തത്. അതൊക്കെ ഇനിയുള്ള വീഡിയോകളിലൊക്കെ നമുക്ക് വരുന്ന പോലെയൊക്കെ നമുക്കിനി പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളിനി ഫുഡിൻ്റെ പരിപാടിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണിയും ബീഫ് റോസ്റ്റൊക്കെയാണ്. പിന്നെ വെറുംചോറ്, കറികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഇന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ദമ്മൊട്ടിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറും കാര്യങ്ങളും ഓരോന്നൊക്കെ ഇങ്ങനെ ഓരോ പാത്രത്തിലേക്ക് ഇങ്ങനെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു രസമാണല്ലോ. ഓരോരുത്തരും ഓരോ കാര്യങ്ങളിലാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയപ്പോൾ അതും ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മളെല്ലാ കൊല്ലവും ഇങ്ങനെയാണ് കേട്ടോ, പെരുന്നാളിന് എല്ലാവരും കൂടി കൂടും. ഈ വീട്ടിലാണ്, തറവാട്ടിലാണ് നമ്മളെല്ലാവരും കൂടി പെരുന്നാൾ ആഘോഷിക്കാറ്. അങ്ങനെയൊക്കെയാണ് ഇവിടെ എല്ലാവരും കൂടി പെരുന്നാളിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ കൊല്ലവും തലേന്നേ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെല്ലാവരും കൂടി കൂടി ഒരുമിച്ചാണ് പടക്കം പൊട്ടിക്കലും അതും ഇതൊക്കെ. ഇത്തവണ നിസാറിന് ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തലേന്ന് വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മളെല്ലാം ടേബിളിലൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണികളും കറികളും എല്ലാം തന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പിന് ഇരുന്നത് ആണുങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മുമ്പ് പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ട്രിപ്പിന് ഇരിക്കേണ്ടി വന്നേനെ. ഇതിപ്പോൾ പിള്ളേരൊന്നുമില്ലല്ലോ. അപ്പോൾ മൂത്ത ഇക്കാക്ക് രണ്ട് ആമക്കളാണ്, രണ്ടാമത്തെ ഇക്കാക്കും രണ്ട് ആമക്കളാണ്, മൂന്നാമത്തെ ഞങ്ങൾക്ക് ഉള്ളതാണ്. ഉള്ളിൽ മാത്രമേ പെണ്ണായിട്ട് പാത്തു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇത്താമാർക്കൊക്കെ ഓരോ പെൺമക്കളൊക്കെ ഉണ്ട്, അവരെയൊക്കെ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതേ ആ നിൽക്കണ കേട്ടോ നിസാറിൻ്റെ രണ്ടാമത്തെ ഇക്ക, നിസാം എന്നാണ് പേര്. ഞാൻ മുമ്പ് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഇവിടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവരും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ താമസിക്കണത്. എല്ലാവരും അടുത്തടുത്ത് തന്നെയാണ് താമസിക്കണത്. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ എറണാകുളത്ത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ വന്ന് പോകും, അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അതേ എല്ലാം ഇവിടെ ടേബിളിൽ സെറ്റൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ദേ ആണുങ്ങളെല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതേ എല്ലാവരും കൂടി കൂടിയിരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ എല്ലാം ഇങ്ങനെ ഓരോന്നിങ്ങനെ വിളമ്പി ഇങ്ങനെ വെക്കും കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ആകെ മിസ് ചെയ്യണത് ഉമ്മാനെ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഉമ്മാടെ ഞാൻ മുമ്പൊരു ഉമ്മ പെരുന്നാൾ ഈദ് മുബാറക്ക് പറയണ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതാട്ടോ ഞാൻ ഇൻട്രോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ എപ്പോഴും ആകെ മിസ് ചെയ്യണത് ഉമ്മാനെ മാത്രമുണ്ട്. അപ്പോൾ നമ്മളത് പറയാറുമുണ്ട്. അപ്പോൾ ഉമ്മ ഇല്ല. അപ്പോൾ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴും ആ നടുക്ക് ഉമ്മ ഉണ്ടാവും കേട്ടോ. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് ഉമ്മായും ഇല്ല. അപ്പോൾ അതേ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോൾ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പിള്ളേർ. അപ്പോൾ ഇത്ത വന്നപ്പോഴും ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെയും ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓരോരുത്തരായിട്ട് ഇതേ പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ വൈരത്തായാണ് ആദ്യം പോയത്. അപ്പോൾ ഇത്താക്കും അവിടെ ഇക്കാടെ വീട്ടിലും അവിടെ ഓരോ ഓരോരുത്തരെല്ലാവരും കൂടി കൂടും. അപ്പോൾ അതിന് വേണ്ടി ഇത്ത വേഗം തന്നെ പോയി. അതിന് ശേഷം പിന്നെ ഓരോരുത്തരായിട്ട് പോയിട്ടാ. അപ്പം ഞങ്ങളും ഇതേപോലെ തന്നെ വേഗം തന്നെ ഇറങ്ങും. കാരണം എന്ന് വെച്ചാൽ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഇന്ന് രാത്രിത്തെ ഡിന്നർ എൻ്റെ വീട്ടിലാണ് കേട്ടോ പെരുന്നാളിന്. എല്ലാ വർഷവും അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളും ഉടനെ തന്നെ ഇറങ്ങും.
അപ്പോൾ അതേ വാപ്പ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. വാപ്പായും ഇങ്ങനെ പുറത്തോട്ട് കടയിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകണ്ട രാത്രിയായെന്നൊക്കെ പറഞ്ഞ് വാപ്പാനോട് ഇങ്ങനെ പിടിച്ച് നിർത്തിയേക്കും കേട്ടോ. അപ്പോൾ വാപ്പ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ ഓരോ വർത്താനവും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് വാപ്പ ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അതേ വേഗം തന്നെ വാപ്പ അടുത്തിനി പുറത്തൊക്കെ പോകണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിടിച്ചതേ അവിടെ കസേരമേ ഇരുത്തണം കേട്ടോ. പാത്തു വേണ്ട മെയിനായിട്ട് കൂടെ നിന്ന് വാപ്പ അടുത്ത് പോണ്ട പോണ്ട അവിടെ ഇരീന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വാപ്പാനെ അങ്ങനെ പിടിച്ചവിടെ ഇരുത്തണം കേട്ടോ. ഞാനതപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്കും സായിത്ത വേഗം തന്നെ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചായ കുടിയും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേഗം തന്നെ ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതേ സായിത്ത സ്പെഷ്യലായിട്ട് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ വേഗം തന്നെ കുടിച്ചു. അപ്പോൾ വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാര്യം ഉച്ചക്ക് ഫുഡ് കഴിച്ചുള്ളൂവെങ്കിലും പിന്നെ എല്ലാവരും കൂടി കൂടി വർത്താനവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ വിശപ്പൊന്നും അറിയില്ലല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളെല്ലാവരോടും അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടാ. എല്ലാവരും എന്ന് പറഞ്ഞാൽ അവിടെ ആരുമില്ല, സായിത്തായും വാപ്പായൊക്കെ ഉള്ളൂ. അങ്ങനെ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ രാത്രിത്തെ ഫുഡ് നമ്മളിനിയിപ്പോൾ അവിടെ ചെന്നിട്ടാണല്ലോ കഴിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇത്തിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ വഴിയിലൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളവിടെ എത്തിയപ്പോഴത്തേനും രാത്രി ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്തുവൊക്കെ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നു. പിന്നെ പാത്തുവിനെ എടുത്താണ് പിന്നെ നമ്മൾ വീട്ടിൻ്റെ അകത്തേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഷിനുവും അനസൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവരൊക്കെ ഷിനു ഷിനുവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ എന്നാലും നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ വരാറുണ്ട് കേട്ടോ പെരുന്നാളിന് രാത്രി ഇവിടെ വന്നാണ് കഴിക്കണേ. അപ്പോൾ അതേ നമ്മൾ വന്നപ്പോൾ തന്നെ റഹി ഇത് കണ്ട പൂച്ചേനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അവന് പൂച്ചേനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൂച്ച ഇങ്ങനെ കാണിക്കണതൊക്കെ നോക്കി ഇങ്ങനെ ചിരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവനവിടെ അതൊക്കെ നോക്കി. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോഴത്തേനും ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പോസ് ചെയ്യണ കേട്ടോ ആ കാണുന്നത്. അങ്ങനെ അവനായിട്ട് ഇങ്ങനെ കുറേ നേരം അതൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കഴിക്കാൻ നോക്കിയിട്ട് അപ്പം തന്നെ ഒരുപാട് ലേറ്റായല്ലോ. അപ്പോൾ അവിടുത്തെ സ്പെഷ്യലും ഈ പറഞ്ഞ മാതിരി ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു. പിന്നെ ബീഫ് റോസ്റ്റ്, ചിക്കൻ വറുത്തത്, പായസം, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും ഞാൻ കാണിക്കണമെന്നില്ല, രാത്രിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിശപ്പൊന്നും ഇല്ല ആർക്കും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷമുണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ വീഡിയോയൊന്നും ഉമ്മച്ചിയുടെ വാപ്പച്ചിയുടെ ഒന്നും ഞാൻ ഇതിൽ കാണിക്കണില്ല കേട്ടോ, ഒരുപാട് ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനിയിപ്പോൾ അവരെയൊന്നും ഇതിലിനിയിപ്പോൾ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇന്നത്തെ പെരുന്നാളിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.